2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന കോൺഗ്രസും UDFും ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട. നിലവിൽ പത്തനംതിട്ട ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിനൊപ്പമാണെങ്കിലും കൃത്യമായ സ്ഥാനാർത്ഥി നിർണയവും പ്രചരണ പരിപാടികളും ആസൂത്രണം ചെയ്താൽ ഏറ്റവും ചുരുങ്ങിയത് 4 സീറ്റെങ്കിലും പിടിച്ചെടുക്കാമെന്നാണ് കോൺഗ്രസ് നേതൃത്വവും UDF നേതൃത്വവും ഒരുപോലെ വിലയിരുത്തുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ ഏറ്റവും അധികം പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ജില്ലയിലെ ഒരു മണ്ഡലം ആറന്മുളയാണ്. 2016-ലും 2021-ലും നിലവിലെ ആരോഗ്യമന്ത്രിയായ വീണ ജോർജാണ് ഈ സീറ്റിൽ നിന്ന് CPM പ്രതിനിധിയായി വിജയിച്ചു കയറിയത്. ഒരു മാധ്യമ പ്രവർത്തക എന്ന രീതിയിലുള്ള താരപരിവേഷവും അവരുടെ ഭർത്താവിന് ഓർത്തഡോക്സ് സഭയിലുള്ള സ്വാധീനവും വീണ ജോർജിന്റെ വിജയത്തിൽ നിർണായക ഘടകങ്ങളായിരുന്നു. എന്നാൽ 2021-ൽ മന്ത്രിയായതിനു ശേഷം വീണ ജോർജും പത്തനംതിട്ട ജില്ലയിലെ CPM നേതൃത്വവും തമ്മിൽ വലിയ അകൽച്ച നിലനിൽക്കുന്നുണ്ട്. പാർട്ടി പ്രവർത്തകർക്ക് അവർ ആക്സസിബിൾ അല്ല എന്നതാണ് ഇവരെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം. CPM സംസ്ഥാന സമിതിയിൽ വീണ ജോർജ് അംഗത്വം നേടിയത് ജില്ലയിലെ മുതിർന്ന നേതാവായ പത്മകുമാറിനെ വെട്ടിയിട്ടാണ് എന്ന ആക്ഷേപം പാർട്ടി അണികൾക്കിടയിൽ വീണയ്ക്കെതിരെയുള്ള എതിർപ്പുകൾ ശക്തമാക്കിയിട്ടുണ്ട്. ഈ അനുകൂല ഘടകങ്ങളെല്ലാം പരിഗണിച്ച് ഒരു പിടി കോൺഗ്രസ് നേതാക്കൾ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള സീറ്റിനു വേണ്ടി ഇപ്പോൾ രംഗത്തുണ്ട്. ഇവരിൽ പ്രമുഖനെന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷനായ അബിൻ വർക്കിയാണ്. എന്നാൽ അബിൻ വർക്കിയെ പോലൊരു സ്ഥാനാർത്ഥിയെ തങ്ങൾക്കാവശ്യമില്ല എന്നാണ് ആറന്മുളയിലെ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ഇപ്പോൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. അബിൻ വർക്കിയെ സംബന്ധിച്ച് നോമിനേറ്റഡ് പോസ്റ്റുകളുടെ ആനുകൂല്യത്തിലും സമൂഹ മാധ്യമങ്ങളിലെ പ്രചരണങ്ങളുടെ ഫലമായും നേതാവായി ഉയർന്നു വന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. പാർട്ടിയുടെ താഴേക്കിടയിൽ പ്രവർത്തിച്ച ഒരു പാരമ്പര്യം അബിന് തീരെയില്ല. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ അദ്ദേഹം അലങ്കരിക്കുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷ പദവി പോലും അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചു പരാജയപ്പെട്ടു എന്ന യോഗ്യതയുടെ പേരിൽ ലഭിച്ചതാണ്. ചാനൽ ചർച്ചകളിലൂടെ ഉയർന്നു വന്ന അബിൻ വർക്കിയെ പോലൊരു നേതാവിന് പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കുവാൻ സാധിക്കില്ല എന്നാണ് ആറന്മുളയിലെയും പത്തനംതിട്ട ജില്ലയിലെയും കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും വ്യക്തമാക്കുന്നത്. അബിൻ വർക്കിയെ ഫോണിൽ വിളിച്ചാൽ ഒരിക്കലും ലഭ്യമാവാറില്ല എന്നും തിരിച്ചു വിളിക്കാനുള്ള മര്യാദ ഒരിക്കലും അദ്ദേഹം കാണിക്കാറില്ല എന്നുമുള്ള ആക്ഷേപവും അബിനെക്കുറിച്ച് ഉയർന്നു വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അവർ ഉയർത്തിക്കാട്ടുന്നത് മറ്റൊരു പേരാണ്. ഇതും ഒരു യുവ സ്ഥാനാർത്ഥിയാണെന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. പത്തനംതിട്ട ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ നിലവിലെ അധ്യക്ഷനായ വിജയ് ഇന്ദുചൂഡനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്. വിജയ് ഇന്ദുചൂഡൻ തലമുറകളായുള്ള ഒരു കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ R Induchoodan Pathanamthitta ജില്ലയിലെ ആദ്യ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജില്ലാ അധ്യക്ഷനായിരുന്നു. ഒരു പരിധിവരെ പാർട്ടിയുടെ രക്തസാക്ഷി എന്ന് പോലും R ഇന്ദുചൂഡന്റെ കഥ അറിയുന്നവർ അദ്ദേഹത്തെ വിശേഷിപ്പിക്കും. എന്നാൽ ഈ പാരമ്പര്യത്തിന്റെ ബലത്തിലല്ല വിജയ് ഇന്ദുചൂഡന്റെ പേര് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഉയർന്നു വരുന്നത് എന്നതും ശ്രദ്ധേയമായ ഘടകമാണ്. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ പൊരുതി നേടിയ വിജയമാണ് വിജയ് ഇന്ദുചൂഡന്റേത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തട്ടകത്തിൽ രാഹുലിന്റെയും ഷാഫിയുടെയും പിന്തുണയോടെ മത്സരിച്ച സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇവിടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി നേടിയെടുത്തത്. നിലവിൽ KC വേണുഗോപാലിന്റെ വിശ്വസ്തരായ യുവജന നേതാക്കളിൽ ഒരാൾ കൂടിയാണ് വിജയ് ഇന്ദുചൂഡൻ. തുടർച്ചയായി രണ്ടാം വട്ടവും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിന് പത്തനംതിട്ട ജില്ലയിൽ സംഘടനാ ദൗർബല്യങ്ങൾ ഉണ്ടാകാതെ യൂത്ത് കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുന്നതിൽ വിജയ് ഇന്ദുചൂഡൻ വഹിച്ച പങ്ക് ഒട്ടും ചെറുതല്ല. ഏതാനും നാളുകൾക്ക് മുമ്പ് കോൺഗ്രസിന്റെ ഒരു വേദിയിൽ വെച്ച് എത്ര കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ യൂത്ത് കോൺഗ്രസിലും KSUയിലും പ്രവർത്തിക്കുന്നുണ്ട് എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം വീഡിയോ രൂപേണ പുറത്തു വരികയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയും ചെയ്തു. ഏതു സമയത്തും തന്നെ ബന്ധപ്പെടുന്ന പാർട്ടി പ്രവർത്തകർക്കും നാട്ടുകാർക്കും സമീപസ്ഥനാണെന്നുള്ളതും സദാസമയവും സേവന സന്നദ്ധനാണെന്നുള്ളതും വിജയ് ഇന്ദുചൂഡന്റെ അനുകൂല ഘടകങ്ങളാണ്. ഇതിനെല്ലാം പുറമെ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു വ്യക്തിയാണ്. IBM പോലുള്ളൊരു കോർപ്പറേറ്റ് സ്ഥാപനത്തിലെ ഉന്നതമായ പതിനായിരങ്ങൾ ശമ്പളം കിട്ടുന്ന ജോലി ഉപേക്ഷിച്ച് പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിച്ച വ്യക്തിത്വം കൂടിയാണ് വിജയ് ഇന്ദുചൂഡൻ. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ജന്മം കൊണ്ട് തന്നെ കോൺഗ്രസ്സുകാരനായ, പത്തനംതിട്ട ജില്ലക്കാരനായ, അടിത്തട്ടിൽ പ്രവർത്തന പാരമ്പര്യമുള്ള, സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് അധ്യക്ഷ പദം നേടി സംഘടനയെ ശക്തമായി മുന്നോട്ട് നയിക്കുന്ന, നാട്ടുകാർക്ക് സമീപസ്ഥനായ, ജാടകളില്ലാത്ത വിജയ് ഇന്ദുചൂഡൻ തന്നെയാകും അബിൻ വർക്കിയെ പോലൊരു കെട്ടിയിറക്ക് സ്ഥാനാർത്ഥിയേക്കാൾ ആറന്മുള സീറ്റിന് അനുയോജ്യനെന്ന ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ ചർച്ചകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.